അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അള്ളാഹു നമ്മയൊക്കെ അവൻ സ്വീകരിക്കുന്ന നല്ല മുത്തഖിയായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ, വലിയ സന്തോഷങ്ങൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം എന്ന് പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുമ്പോൾ റസൂലുള്ളാഹിൻ്റെ പ്രായം എത്രയായിരുന്നു? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രായം എത്രയായിരുന്നു? ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേരും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കാതിരിക്കുക. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. ദുആ വസിയത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ വലിയ ശമ്പളക്കാരായിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും മാസം ശമ്പളം കിട്ടി ചിലവൊക്കെ കഴിയുമ്പോൾ അവസാനം കടമായിട്ടാണ് ബറക്കത്തില്ലാത്തൊരു ജീവിതം പല ആളുകളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവർ, നമ്മൾ ചെയ്യുന്ന ബിസിനസ്സാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ജോലിയാണെങ്കിലും കച്ചവടമാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള നല്ല പുരോഗതി, അതിൽ വലിയ ബറക്കത്തുണ്ടാകാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും ജീവിതത്തിൽ പകർത്തേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് പറയാനായിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട യാസിർ റളിയല്ലാഹു അൻഹു മഹാനവർകളുടെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് ദുർറുൻ നദീം. ആ ഗ്രന്ഥത്തിൽ മഹാനവർകൾ പറയുന്നുണ്ട്, വരുമാനം വർദ്ധിക്കണം, അവരുടെ കച്ചവടത്തിൽ വലിയ ബറക്കത്തുണ്ടാകണം, അവരുടെ ജീവിതത്തിൽ വലിയ പുരോഗതി ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ സൂറത്തുൽ ഫാത്തിർ, പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ പേര് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, സൂറത്തുൽ ഫാത്തിർ എല്ലാ ദിവസവും ഒരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കും. അവരുടെ ജോലിയിൽ വലിയ സന്തോഷങ്ങൾ തന്ന് അള്ളാഹു അനുഗ്രഹിക്കും. നമ്മൾ ഉദ്ദേശിക്കാത്ത വഴികളിലൂടെ വലിയ ബറക്കത്ത്, വലിയ പുരോഗതി ആ ബിസിനസ്സിൽ അള്ളാഹു നൽകും. നമ്മൾ എന്ത് ജോലി ചെയ്യുന്നോ ആ ജോലിയിൽ ശമ്പള വർധനവോ എന്തെങ്കിലും അള്ളാഹു നൽകി വലിയ ബറക്കത്ത് കൊണ്ട് അനുഗ്രഹിക്കാനത് കാരണമാകുമെന്ന് ആ ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വേണ്ടതുപോലെ എല്ലാം ഉപയോഗപ്പെടുത്താൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, ഇത്തരം സാമ്പത്തികമായ പരാധീനതകൾ മാറിക്കിട്ടാൻ ഇത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഉപകാരം ചെയ്യുന്നുള്ളതാണ്. അതോടൊപ്പം സൂറത്തുൽ വാഖിയ നിരന്തരമായിട്ട് പാരായണം ചെയ്യേണ്ട ഒരു രീതിയെക്കുറിച്ച് പല എപ്പിസോഡിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും അസ്ർ നിസ്കാരം കഴിഞ്ഞ ശേഷം സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുക, മഗ്രിബിന് ശേഷവും വീണ്ടും ഒരു സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുക. ഈ പാരായണം ചെയ്യുന്ന സമയത്ത് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ച് തൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അള്ളാഹുവിലേക്ക് മനസ്സ് തുറന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന ഈ സൂറത്ത് ഓതിയതിനു ശേഷം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുക. അപ്പോൾ രണ്ട് സമയത്ത് നാം സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുന്നു. അപ്പോൾ ഈ അടുത്ത് ഒരാളെന്നോട് ചോദിച്ചു, എൻ്റെ ജീവിതത്തിൽ ഉസ്താദെ സൂറത്തുൽ വാഖിയ നിരന്തരമായിട്ട് ഞാൻ പാരായണം ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ ശമ്പളത്തിലോ നമ്മുടെ പണത്തിലോ ജോലിയിലോ ഒരു ബർക്കത്തും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, എപ്പോഴും പ്രയാസങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്, സൂറത്തുൽ വാഖിയ കൃത്യമായിട്ട് പാരായണം ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അത് ചെയ്യേണ്ട രീതിയിൽ ഓതുന്നുണ്ടെങ്കിൽ, പലരുടെയും ഖുർആനിൻ്റെ ഓത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാലോ. അപ്പോൾ എൻ്റെ ഖുർആൻ എങ്ങനെ ഞാൻ ഓതുന്നു, ഞാനെങ്ങനെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു എന്നത് എനിക്കറിയാം. നിങ്ങളുടെ അവസ്ഥ എന്തെന്ന് നിങ്ങൾക്കറിയാം. എത്ര പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ നിയമങ്ങൾ എത്ര പഠിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പഠിക്കാൻ സമയവും സന്ദർഭങ്ങളും ഉണ്ടായിട്ട് പോലും നാം പഠിക്കാൻ സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. പലരും പറയും, പഠിക്കുന്ന കാലത്ത് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴെങ്ങനെ പഠിക്കില്ല, ഇപ്പോഴും പഠിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുള്ള ലോകമാണല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് പരാതികൾ അള്ളാഹുവിന് മുമ്പിൽ സമർപ്പിക്കാൻ കഴിയില്ല, തീർച്ചയായിട്ടും നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പരിശുദ്ധ ഖുർആൻ എങ്ങനെ പാരായണം ചെയ്യണം എന്ന് കൃത്യമായിട്ട് പഠിക്കുക, കൃത്യമായിട്ട് പഠിക്കുക. ഈ പഠിച്ചതിന് ശേഷം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധ ഖുർആൻ ഓതിയതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ കാണും. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കുന്ന ഖുർആനായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ പ്രയാസങ്ങൾ മാറാനത് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ചെറിയ സമയത്തുള്ള ശ്രദ്ധ മാത്രമാണ് ഇതിൽ പ്രശ്നമായിട്ട് മാറിയിട്ടുള്ളത്. അതുകൊണ്ട് ആ ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായിട്ട് പഠിച്ച് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ സൂറത്തുൽ ഫാത്തിറിൻ്റെ മാത്രം ഞാൻ പറഞ്ഞല്ലോ, സൂറത്തുൽ ഫാത്തിർ ദിവസവും അത് ഏത് സമയത്തെന്ന് ചോദിക്കേണ്ട, ഏത് സമയത്താണെങ്കിലും നിങ്ങൾക്ക് പാരായണം ചെയ്യാം. അത് മഗ്‌രിബിന് ശേഷമാണെങ്കിലോ അല്ലെങ്കിൽ സുബ്ഹി നിസ്കാര ശേഷമാണെങ്കിലോ രണ്ട് നേരത്തെ ഓരോ സൂറത്തുൽ ഫാത്തിർ ഓതുന്നുണ്ടെങ്കിൽ അങ്ങനെ സൂറത്തുൽ ഫാത്തിർ നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗമായിട്ട് കൊണ്ടെടുക്കും. സൂറത്തുൽ വാഖിയ ഓതുന്ന അതേ രീതിയിൽ തന്നെ സൂറത്തുൽ ഫാത്തിറും നമ്മുടെ ജീവിതത്തിൽ പകർത്തി നമ്മുടെ ജീവിതത്തിലെ വലിയ ബർക്കത്ത്, വലിയ സന്തോഷങ്ങളുണ്ടാകാൻ അത് കാരണമാക്കി മാറ്റുകയും ചെയ്യുക എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അത്തരത്തിലാക്കി തരട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെ എല്ലാ കടങ്ങളും വീട്ടി വലിയ സന്തോഷങ്ങൾ തന്ന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരു സ്ഥലത്തും അള്ളാഹു നമ്മെ പരാജയപ്പെടുത്താതിരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ നേതൃത്വത്തിലായി സഹ്റ ഓൺലൈൻ മദ്രസ നടക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ മദ്രസയിൽ വല്ലാത്ത പിന്നിലാണ്. ജീവിതത്തിൽ തഖ്വയുള്ള നല്ല പ്രവർത്തനങ്ങൾ പഠിക്കുന്നത് മാത്രമേ ജീവിതത്തിൽ പകർത്തുന്നില്ല, അല്ലെങ്കിൽ ദുസ്വഭാവങ്ങൾ, മദ്രസയിൽ വിഷയങ്ങൾ അറിയുന്നില്ല, ഇങ്ങനെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിഹാരം നമ്മുടെ ഈ കോഴ്സിലൂടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ മക്കളെ ചേർക്കുക. പ്രവാസിയായതിൻ്റെ പേരിൽ മദ്രസയിൽ പഠിക്കാൻ പറ്റാത്ത മക്കളുണ്ടെങ്കിൽ, അതെത്ര പ്രായം കൂടിയവരാണെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അപ്പം ഞാൻ പറഞ്ഞല്ലോ ഖുർആൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നിങ്ങൾ ഖുർആൻ പഠിക്കാൻ പ്രായം കൂടിയവരാണ്, ഖുർആൻ കൃത്യമായിട്ട് പണ്ട് പഠിച്ചിട്ടില്ല, നിങ്ങൾക്കും അതിൽ ചേരാവുന്നതാണ്. പ്രവാസിയായതിൻ്റെ പേരിൽ മക്കളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ പഠിച്ചിട്ടില്ല, അവർക്ക് ചേരാവുന്നതാണ്. മദ്രസയിൽ പിന്നോട്ടാണ്, അത്തരം ആളുകൾക്ക് ചേരാവുന്നതാണ്. ഇങ്ങനെ ആത്മീയ കാര്യങ്ങളിൽ മദ്രസ വിദ്യാഭ്യാസത്തിൽ നമ്മുടെ ഖുർആൻ ഓതുക, ജീവിതത്തിൽ നിസ്കാരം എന്തെന്ന് പഠിക്കുക, അതിൻ്റെ അമലുകൾ കൃത്യമായി നിർവഹിക്കാൻ പഠിക്കുക, ഇത്തരം വിഷയങ്ങളിൽ പിന്നോട്ടുള്ള ആർക്കും കോഴ്സിൽ ചേരാവുന്നതാണ്. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് വിശദവിവരങ്ങൾ തേടുക. ആ സഹ്റ ഓൺലൈൻ ഖുർആൻ നമ്മൾ ആരംഭിച്ചിട്ട് പ്രിയപ്പെട്ടവരെ, അതിലേക്ക് നിങ്ങൾ അപേക്ഷ നൽകുകയാണെങ്കിൽ, നിങ്ങളെ പഠിപ്പിക്കാൻ, നിങ്ങൾ മക്കളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ ബാച്ച് ആരംഭിക്കും. അതോടൊപ്പം നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ കോഴ്സിന് ചേർന്ന് നിങ്ങൾക്ക് നിലവാരമില്ല എന്ന് തോന്നുന്നു, നിങ്ങൾക്കത് കൃത്യമായിട്ട് നിങ്ങളെ മക്കളിൽ പ്രതിഫലിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കുട്ടിക്ക് നൽകുന്ന ആ മാസ ഫീസ് അത് നമുക്ക് തിരിച്ച് വാങ്ങാവുന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ലേഡീസ് നല്ല പഠിച്ച ഖുർആൻ പഠിച്ച ലേഡീസ് ടീച്ചേഴ്സിൻ്റെ സേവനമാണ് നിങ്ങളെ കുട്ടികൾക്ക് വേണ്ടതെങ്കിൽ അത് നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. നല്ല ഉസ്താദുമാരാണെങ്കിൽ അങ്ങനെ നൽകാൻ തയ്യാറാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ സമയം ഏത് സമയത്താണോ നിങ്ങൾക്ക് പറ്റുന്നത് ആ സമയത്ത് നിങ്ങളുടെ കുട്ടികൾക്ക് ഒരാൾക്ക് ഒരു മെൻറ്റർ എന്ന രീതിയിൽ, നിങ്ങളുടെ കുട്ടിക്ക് ഒരു ഉസ്താദ്, ഒരു കുട്ടിക്ക് ഒരു ഉസ്താദ്, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലാണ് നമ്മൾ സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്തായാലും അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അത് കാരണമാകും. അതുകൊണ്ട് ഇത്തരം സംവിധാനങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള സഹ്റ ഖുർആൻ, ഓൺലൈൻ ഖുർആൻ ആവശ്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് മക്കളെ ചേർക്കുക. ഓൺലൈനായിട്ട് നമുക്കത് പഠിപ്പിക്കാം, കൃത്യമാക്കാം. ആവശ്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം നമ്മുടെ പ്രൊഡക്റ്റുകൾ, നമ്മുടെ മുടികൊഴിച്ചിലുള്ള എണ്ണ, അതുപോലെ നമ്മുടെ ഒറിജിനൽ തേൻ, ഇങ്ങനെ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എല്ലാം സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കട്ടെ. എല്ലാം റബ്ബ് സന്തോഷത്തിലാകട്ടെ. പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ച, ദുആ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാവരുടെ എല്ലാ ഉദ്ദേശങ്ങളും ജീവിതത്തിൽ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. പരസ്പരം ദുആ ചെയ്യുക. അള്ളാഹു നമ്മയൊക്കെ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ശുദ്ധമായ കാട്ടുതേൻ, പെട്ടിത്തേനല്ല, നാട്ടുതേനല്ല, കാട്ടുതേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അല്പം നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ശുദ്ധമായ നെയ്യും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. പശുവിൻ നെയ്യ്, നാടൻ നെയ്യാണ്. ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക.